സുഹൃത്തുക്കളെ, നമ്മളിപ്പം നിൽക്കുന്നത് പേരൂരാണ്. സെൽവൻ ചേട്ടൻ്റെ വാഴ, ഈ ഏത്ത വാഴയല്ലേ ഇത്?
ഏത്ത ഏത്ത.
ഏത്ത വാഴയുടെ കൂടെ വെള്ളരി, ഈ സാമ്പാർ വെണ്ടയ്ക്കല്ലേ ഇതൊക്കെ നട്ടേക്കുന്ന?
ഓ ഓ ഓ
സാമ്പാർ വെണ്ടയ്ക്കല്ലേ? ആ, ഇതിനകത്ത് നമുക്ക് ഇതിന് ഇതത്രയും ഏത്തവാഴയാണ്. ഏത്തവാഴയുടെ ഇടയിലാണ് ഈ വെള്ളരിയും സാമ്പാർ വെണ്ടയ്ക്കയും വെച്ചേക്കുന്നത്. ഇത് നമ്മൾ എല്ലാവരും അപൂർവമായിട്ടുള്ള കാണി കിട്ടുന്ന ഒരു വീഡിയോ ആണ്. ഈ ഇതാണ് നമ്മളെ സെൽവരാജൻ ചേട്ടൻ. ചേട്ടാ, ഇത് നമുക്കിത് ലാഭകരമാണോ ഇത് ഇങ്ങനെ വെക്കുന്ന ഒരു ഐഡിയ തോന്നിയത്?
ലാഭമാണ്. ഇതിപ്പം വേറെ കിളയില ഒന്നുമില്ല. വാഴയ്ക്ക് കിളക്കണതിൻ്റെ കൂട്ടത്തിൽ നടണതല്ലേ, അതുകൊണ്ട് നല്ല ലാഭമാണ്.
ആ ആ തന്നെയല്ലേ?
ഉം.
ആ, ഇതിന് നല്ല വൃത്തി ആദായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ ആദായം കിട്ടും കിട്ടും.
ഇതിനത് കിട്ടുന്നുണ്ട്.
ഉം.
ഇത് ഇത്
വെണ്ടയ്ക്ക തന്നെ ഒന്നരാട ഒരിക്കയൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും.
ആ ആ
പിന്നെ വെള്ളരിക്ക നൂറ് കിലോയൊക്കെ കിട്ടും. മുപ്പത് രൂപയുണ്ട് ഇപ്പം വില.
കിട്ടുന്നുണ്ട്.
ഓ
ഇത് ഇതിന് ആദ്യമായിട്ടാണ് ഈ പരീക്ഷണങ്ങൾ ചേട്ടൻ ചെയ്തത്?
ഇത് ഇല്ല, ഞാൻ നേരത്തെയൊക്കെ നട്ടിട്ടുണ്ട് ഇതുപോലെ.
ആ,
ഓ, ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ
ആ, ഇവിടെ അത്രയും ഇത് ഇത് വെള്ളരിക്ക ഇപ്പം ഇന്ന് ഇപ്പം അടുത്തതാണോ? അടുത്താ ഇന്നലെ ഇതിന് പിഞ്ച് കിടപ്പുണ്ടോ?
ഓ ഇന്ന ഓ ഇന്നലെ അടുത്ത് ഇന്നലെ അടുത്ത്. ഓ ഓ
ഇതിനകത്തിപ്പം കൂടുതൽ ഏതൊക്കെ എന്തൊക്കെയാണ് ഉരങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥം?
ഇപ്പോഴ് ഉരം ഇത് നമുക്ക് കോഴിവളം കോഴിവളം പിന്നെ രാസവളം നാല് നാല് വളമൊക്കെ ഇടുവുള്ളൂ.
ആ, നാല് വളമൊക്കെ ഇടും.
ഓ ഇടുവുള്ളൂ രാസവളം.
ആ, ഇത് ഏത്തനെ നട്ടതിൻ്റെ കൂട്ടത്തിൽ ഇത് ഏട്ടൻ ഏത്തൻ എത്ര നാളായി ഇത് ഇട്ടിട്ട്?
ഏത്തം നട്ടിട്ട് മൂന്ന് മാസമായി.
മൂന്ന് മാസമായി.
ഉം.
ഈ ഏത്തൻ നട്ട് മൂന്ന് മാസമായി. അപ്പം ഇത് അതിന് ശേഷമാണ് ഇത് നട്ടത്.
ഓ ഓ അത് ഒരു മാസം കഴിഞ്ഞാണ്, ഒന്നല്ല, ഇതിപ്പം നട്ടിട്ട് ഒരു എഴുപത് ദിവസം വരെയേ ഉള്ളൂ.
ഇതെങ്ങനെ? ആ, എഴുപത് ദിവസം വരെ ഉള്ളൂ.
ഓ ഓ
അങ്ങനെയാണ്.
നോക്കാം.
വെള്ളരിയെല്ലാം കിടപ്പുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ എങ്ങനെ വെള്ളം ഒഴിക്കും?
വെള്ളം ഒഴിക്കണത് നമ്മൾ ഓസ് വെച്ചാണ്.
ആ, ഓസ് വെച്ച് എല്ലാത്തിലും കൂടെ അങ്ങ് അടിക്കും.
ഓ ഓ ഓ
എല്ലാത്തിലും കൂടെ വെച്ച് അടിക്കും. അങ്ങനെയാണ്. ഇവിടെ അത്രയും നട്ടിട്ടുണ്ട്. ഇതൊക്കെ എടുക്കാൻ കിടക്കുകയാണ് അല്ലേ?
ഓ ഓ ഓ നാളെ കുറച്ചടക്കണം.
ഇവിടെ ഇഷ്ടം നാളെ അടക്കമുണ്ട്. ആ, അത്രയും ഈ വാഴയുടെ ഇടയിലാണ് അത്രയും നട്ടേക്കുന്നത്. അപ്പം ഇനി ഇതിൻ്റെ ഇതിനെ ഇതിൻ്റെ കാ കഴിഞ്ഞതിന് ശേഷം ഇനി നടാൻ പ്ലാനുണ്ട്.
കാ കഴിഞ്ഞതിന് ശേഷം ഇനി ഇതേ നമ്മൾ ഇതിനാണ് കൂടുതലും ചെയ്യണത്.
ആ, ഏത്?
അടുത്ത അടുത്ത ചോളം ചിലപ്പോഴ് ഇത് വാഴ നടുമ്പോഴും നടും ചോളം.
ആ, ചോളം.
ഓ
ഇനി ഈ അല്ല ഇത് ഇതിൻ്റെ ഇനി
ഈ അല്ല, ഇനി ഇതിൽ കൊലച്ചതിന് ശേഷമേ ചെയ്യുള്ളൂ.
ഇനി കൊല കൊലച്ച് കൊലച്ചതിന് ശേഷം ചെയ്യും നീ.
ഓ ഓ ഓ
ആ ഹാ,
പിന്നെ ചെറു കൃഷികളൊക്കെ ചെയ്യാം. എന്നിട്ട് ഇത് ചീനി ഇട്ടിട്ടുണ്ട്.
ആ ചീ എവിടെ ഇത് ചീനി ഇട്ടിട്ടുണ്ട്.
കണ്ടോ എന്താ ചീനി? ഓ ആ എന്താ ഇതൊരു പുതിയ ജാതി വള്ളിയാണ്, നല്ല കിഴങ്ങാണ്.
ആ ആ അപ്പം ഇത് അപ്പം ഇത് ഇത്
ഇത് വെള്ളരി അങ്ങ് പോകുമ്പോൾ ഇതങ്ങ് തെളിയും.
തെളിയും.
ഉം.
ആഹാ,
ഇത് സൗകര്യമുള്ളിടത്തൊക്കെ ഓരോന്ന് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അത്രയും നട്ടിട്ടുണ്ട്.
പിന്നെ പിള്ളേരിക്കൊക്കെ ഉണ്ട്.
ആ, ഇതൊക്കെ ചവിട്ട് വീണ
ആ അത് കുഴപ്പമില്ല, ചവിട്ടി അതല്ലൊന്നും കുഴപ്പമില്ല.
ഈ അത്രയും സ്ഥലത്തും ഈ സെൽവൻ ചേട്ടൻ ഈ ചീനിയും കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നട്ടിട്ടുണ്ടെന്നാണ്. ചേട്ടാ, എത്ര നാളായി ഈ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് യഥാർത്ഥം പറഞ്ഞാ?
തുടങ്ങിയത് ഞാൻ എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി.
ആ,
ഞാൻ പത്ത് പത്ത് വയസ്സ് തൊട്ടേ തുടങ്ങിയതാണ്.
പത്ത് വയസ്സ് തൊട്ടേ കൃഷി തുടങ്ങിയാ? അതെങ്ങനെ പത്ത് വയസ്സ് തൊട്ടേ തുടങ്ങിയത്?
പത്ത് വയസ്സെന്ന് പറഞ്ഞാൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴേ തന്നെ നമ്മളിവിടെ ഫസ്റ്റിൽ അന്ന് നിലം കൃഷിയായിരുന്നു.
ആ ആ
അപ്പോഴീ അറക്കുമ്പോൾ നിലം അറക്കുമ്പോൾ ഇത് ഈ കീരയൊക്കെ നടുവായിരുന്നു.
ആ
അത് പിന്നീട് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് നമ്മൾ പാട്ടങ്ങളൊക്കെ എടുത്ത് അങ്ങ് ചെയ്യണത്.
ഓ, അങ്ങനെയാണ്. ഇത് ഇത് വെച്ചിട്ട് എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടോ കൃഷിയൊക്കെ വെച്ചിട്ട്?
ഓ ഉണ്ടുണ്ട്, രണ്ട് പെൺപിള്ളേരെ അയച്ച് നല്ല രീതിയിലയച്ച് പിന്നെ വസ്തുവൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വസ്തുക്കളൊക്കെ ഉണ്ട്. ഇത് വെച്ച് തന്നെ സമ്പാ
ഓ ഓ എല്ലാം അത് വെച്ച് തന്നെ ഇപ്പോൾ എല്ലാം നല്ല അനുഭവങ്ങൾ വേറെ ഇതൊന്നുമില്ല.
പിന്നെ ഈ കൃഷിയിൽ എന്തൊക്കെയാണ് അനുഭവങ്ങളുള്ളത് യഥാർത്ഥം?
പിന്നെ മനസ്സിന് നല്ല സന്തോഷമാണ്. നമ്മൾ വന്നൊക്കെ നോക്കുമ്പോഴും ഇതിനൊക്കെ കൃഷി നല്ലതാണ്.
ആ, കൃഷി നല്ലതാണ്. അതൊരു
കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ഒരു ഇതെങ്കിലും ഉണ്ടെങ്കിൽ കൃഷി ചെയ്ത് തന്നെ ജീവിക്കണമെന്നാണ് താല്പര്യം.
ആ
കൃഷി നമുക്ക് മനസ്സിനെ നല്ലൊരു സന്തോഷമാണ്.
ആ സന്തോഷമാണ്.
രാവിലെ അഞ്ച് മണിക്ക് മുമ്പേ കഴിക്കും.
ആ
അപ്പോൾ ഇതുപോലെ വന്ന് നമ്മളിങ്ങനെയൊക്കെ വന്ന് നോക്കിയിട്ട് പിന്നെ എല്ലാം എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ കഴിയാതെ വരുമ്പം പിന്നെ ഈ ജോലിക്ക് ആൾ ചിലപ്പോഴൊക്കെ കാണും.
ഇതിപ്പം സ്വന്തമായിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്, അത് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ നിർത്തുമോ?
സഹായിക്കാൻ പിന്നെ കൂലിക്ക് ആൾ ചിലപ്പോഴൊക്കെ കൂലിക്ക് നമ്മൾ കഴിയണതും കൂടുതലും നമ്മൾ തന്നെ ചെയ്യണത്. ബാക്കിയൊക്കെ ബാക്കിയെന്ന് പറഞ്ഞാൽ ഈ കിളയൽ ഇതൊക്കെ നമ്മളൊന്ന് നമ്മളൊന്ന് ജോലി ചെയ്യും, അവരെ കൂടെ നിർത്താതെ തീരുമില്ല.
ആ തീരൂല.
കാര്യം തോനെയുള്ളത് കൊണ്ടേ. ഇപ്പം അവിടെ ഒരു ഒരു അമ്പത് സെൻറ്റിൽ മരിച്ചിനിയുണ്ട്, നല്ല മരിച്ച പന്നിയുണ്ട് പന്നിയുണ്ട് പന്നി ശരിക്കുണ്ട്.
മരച്ചിനി ഇട്ടേക്കുന്നു. ഇവിടെ പന്നി ശല്യമൊന്നുമില്ല. പന്നിയുണ്ട്. ആ ആ ആ
ഇപ്പോഴും പിന്നെ ഒരു രണ്ടാഴ്ച കൊണ്ട് വലുതായിട്ട് ശല്യമില്ല.
ശല്യമില്ല. ആ,
പന്നി വാഴയൊന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ മരിച്ചിനി മരച്ചിനി ശരിക്കും ശല്യമുണ്ട്.
മരച്ചിനിയാണ് അത്. ആ ആ ശരി.
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതല്ലേ, ഇത്രയും നിൽക്കുന്നത്.
ആ
ഇപ്പം നമുക്കിന്ന് ഈ പയറ് വിളയിൽ നട്ടേക്കുന്നത്, നമുക്കിന്ന് ഇപ്പോൾ പയർ വലുതായിട്ട് അതിൻ്റെ ഒരു ദിവസം വന്ന് അതിൻ്റെ വീഡിയോ.
ഓ ഓ ഓ എടുക്കാം. നമുക്ക് താഴെ വേണമെങ്കിൽ വാഴയും കൂടെ എടുക്കാം വേണമെങ്കിൽ.
വാഴ അടപ്പം ഉണ്ടല്ലേ?
വാഴ അതുകൊണ്ട് അത് തന്നെ, അതുകൊണ്ട് അത് തന്നെ വാഴയ്ക്ക് കോഴിവളവും നമ്മൾ ഈ ചാണകമൊന്നും ഇടില്ല, ചാണകം ഇടില്ല.
ഈ വാഴയ്ക്ക് ഇപ്പം എന്തൊക്കെയാണ് ഓരങ്ങൾ? ആ ആ
കോഴിവളവും ഈ വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഇടും.
ആ അതാണ് ഇതിന് വാഴ കയറി വന്നത്. ഈ ഒരെണ്ണം ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പൊടിച്ച് കയറി വന്നു.
അത് ഇത് പൊടിച്ചതല്ല, ഇത് പൊടിക്കാതെ വന്നപ്പോഴേ അതിൽ ഇതാണ് റോസ്റ്റ് വാഴയാണ്.
ആ
ഇത് പിന്നീട് രണ്ടാമത് തൈകളാക്കി നട്ടതാണ് വലുതായി.
തൈകളൊക്കെ അതാണ് അത് സൂക്ഷിച്ചു പോയതല്ലേ?
ഓ ഓ ഓ അത് തെളിഞ്ഞ പൊടിച്ചതേ ഉള്ളൂ. അതിന് വെറുതെ ഇട്ടിരിക്കണ്ടെന്നും പറഞ്ഞ്. അതാണ് വാഴ.
ഓ, അവിടെയാണ് അതൊക്കെ നട്ടേക്കുന്നത്.
ഓ
അതിനും എന്തൊക്കെയാണ് മരങ്ങൾ?
അതിൽ വേറെ ഇടവിളയായിട്ടൊന്നുമില്ല.
ആ
അത് ഈ ആദ്യം ഒരു കൊല മുറിച്ചതിൻ്റെ കന്ന വിട്ടിരുന്നതാണ്, കന്ന് വിടുന്നതാണ് ഇത്.
ഓ, കന്നിട്ടിരുന്ന തന്നെ.
ഇത് കന്ന് വിട്ടതാണ്. കന്ന് വിട്ടിട്ട് ബാക്കിയൊക്കെ വെട്ടി കളഞ്ഞിട്ടേ നല്ല ജോലി ചെയ്തതാണ്.
ആ ആ അല്ലാതെ അപ്പം രണ്ടാമത് കന്ന് വെച്ചതല്ല, നേരത്തെ വാഴയെന്ന കന്ന്.
അല്ല അല്ല അല്ല, ആ നേരത്തെ വാഴയിൽ ഓരോ കന്ന് വിട്ടിരുന്നത് ഏത്തൻ നേരത്തെ നല്ല കൊലയായിരുന്നു.
ഓഹോ, ആ ഓ അങ്ങനെ.
ഓ
ഇതുവഴി ഇറങ്ങാൻ വഴിയില്ലല്ലേ?
ഇതില് കാടാണ്, നമുക്ക് അതിലേ വരാം.
ആ
അതിലെ
അങ്ങനെ അണ്ണായി കുറച്ച് ഈ വാഴ, അതായത് ഈ വാഴ നേരത്തെ വാഴ വെച്ചിരുന്ന തന്നെ അതിൻ്റെ കന്നിനെ തന്നെ കയറ്റിയതാണെന്നാണ് പറഞ്ഞത്. ഇത് കുലച്ചു തുടങ്ങിയല്ലേ?
കൊലച്ചു തുടങ്ങി.
ഇത് എല്ലാം ഏത്തൻ തന്നെ.
ഏത്ത ഏത്ത എല്ലാം ഏത്തം. അല്ല, ഇത് രണ്ടാമത്തെ കൊലയാണ്. അഞ്ച് ആറ് പടലയൊക്കെ ഉണ്ട്. അതെ, അല്ല ആറ് പടലയുണ്ട്, അതൊക്കെ ആറ് പടലയുണ്ട്.
ആ ഹാ ഹാ ആറ് പടലുണ്ടല്ലേ അത്?
ഓ രണ്ടാമത്തെ വാഴയാണ്.
ആ, അതായത് നമ്മൾ നട്ടിരുന്നതിൻ്റെ കന്നിനെ ഒരെണ്ണത്തിനെ കയറ്റി ഒരെണ്ണം വിട്ടതാണല്ലേ?
കന്ന് കന്ന് ഒരെണ്ണം വീതം വിട്ടത്. ഓ ഓ
അത് ഇത്രയും നല്ല വൃത്തി അങ്ങനെ വരുമല്ലേ?
അത് വരും. അത് നമ്മളത് ജോലി ചെയ്യും പോലെ ഇരിക്കും.
ആ അല്ല, ഈ ഈ ഇതിനകത്ത് എത്ര പടല വരുമെന്നാണ് ഈ ഈ ഇത് കണ്ടിട്ട്?
എന്നാൽ ഭയങ്കര അത്ര ജോലി ചെയ്തുമില്ല. ആറ് പടല കാണും.
ഇതിൽ ആറ് പടല വരുമല്ലേ?
ആറ് പടലാണ്. ഏതാണ്ട് ഒരു പതിനാല് കിലോ ഒക്കെ വരും ഒരു കൊല.
അപ്പം നമ്മൾ വാഴയുടെ മൂട് കണ്ടാൽ പടലയുടെ എണ്ണം അറിയാൻ പറ്റുമോ? അതായത് പറ്റും.
പറ്റും പറ്റും. ഓ ഒരു വാഴ
ആ ആ ആ കാക്ക.
ഒരു ഒരു വാഴ നമ്മൾ വരുമ്പോഴേ തന്നെ അറിയാം നമുക്ക്.
ആ
ഇത് നമുക്ക് ശകലം വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു അതിൽ, അതാണ് ഇത്രയും ഇത്തിരി മോശമായിപ്പോയത്.
ആ ഓ അപ്പുറത്തും.
ഓ ഇതാണ് നമ്മളവിടെ നിന്ന് കണ്ട നോക്കിയേ ചാലാണേ.
ഓ ഇതാണ് അണ്ണൻ്റെത്.
ഓ അല്ല, അത് നമുക്കുള്ള തന്നെ, രണ്ടും ഉള്ള നമുക്കുള്ളത് തന്നെ.
ആ അത് വേണം. ആ
ഇത് ഏതാണ്ട് ഒരേക്കർ വരെ ഉണ്ട്.
ഇത് ഒരേക്കർ നട്ടിട്ടുണ്ട്.
ഓ ഓ ഇത് ഇടവിളയായിട്ട് ഇത് ചേന ഇട്ടിട്ടുണ്ട്.
ഇതിപ്പം നമുക്ക് ഒന്നിച്ച് ഇത് വിള
ചേന.
ചേ ഇതിൻ്റെ ഇടയിൽ ചേ ഓ ശരി, ചേന ഇട്ടിട്ടുണ്ടല്ലേ?
ഓ ഓ
ഇത് നട്ടത് തന്നെ ചേന
ഓ ചേന ഒരിക്കൽ നട്ടത് കഴിഞ്ഞ തീരെ വെട്ടിയപ്പോഴും പിന്നെ കുറേയൊക്കെ വെട്ടിയിട്ട് അങ്ങ് അവിടെ തന്നെ അങ്ങ് വെച്ച്.
അവിടെ തന്നെ വെച്ച്.
ആ നല്ല ചേനയായിരുന്നു.
ആ
ഏഴ് കിലോ എട്ട് കിലോ ഒക്കെ വരും.
അപ്പം നമുക്ക് ഇതിപ്പം എനിക്ക് തോന്നണ ഒന്നിച്ച് കൊലയ്ക്കൂലെന്ന് തോന്നണം അല്ലേ? ഇത് ആ ആ ആ
ആ ഒന്നിച്ച് കൊലക്കില്ല. ഇതിപ്പം ചിലതൊക്കെ കൊല ഈ അത് ഈ കന്ന് വീണാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഒന്നിച്ച് കൊലക്കില്ല.
ആ ആ
കഴിഞ്ഞ തീരെ ഏതാണ്ട് നമുക്ക് മൂന്ന് മാസത്തിനകം തന്നെ കൊല വെട്ടിത്തീർന്നു.
ആ ഹാ അല്ല, ഒന്നിച്ച് കൊലച്ചാൽ വിൽക്കാൻ പാടല്ലേ?
ആ പക്ഷെ ഇതാണ് നമുക്ക് എളുപ്പം.
അല്ലേ? എളുപ്പം, കുറേശ്ശെ കുറേശ്ശെ കൊണ്ട് വിൽക്കാം.
അന്ന് എനിക്ക് ഒരുപാട് കൊലകൾ പഴുത്ത് നിന്നാണ് വിറ്റത്, പഴുത്ത ആളുകളെ.
ആ ഏത്തൻ ഏത്തൻ പഴുത്ത് നിന്ന് വിറ്റാ, ഏത്തൻ പഴുത്ത് നിന്ന് വിൽക്കേണ്ടി വന്നു,
പക്ഷെ വിലയുണ്ടായിരുന്നു, അറുപത്തഞ്ച് രൂപ വരെ ഉണ്ടായിരുന്നു. ഏഹ് പഴുത്ത് ഈ വെട്ടി കടകളിൽ കൊടുത്താലും സമയത്തിന് അവർക്ക് തീരാതെ എടുക്കില്ലല്ലോ പിന്നീട്.
എടുക്കൂല.
അപ്പൊ നമ്മളിവിടെ നിന്ന് നിന്ന് അത്രയും വിളഞ്ഞ് ഭയങ്കരമായിട്ട് വിളഞ്ഞു പോയി.
ആ അപ്പൊ സാറിന് ആ ഏത്തൻ നാടൻ ഏത്തൻ ആളില് കിട്ടാൻ
ഓ ഓ നാടൻ നമുക്ക് മറ്റേ ഏത്ത മറ്റേ ഏത്ത നാൽപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നപ്പോഴും നമുക്ക് അറുപത്തഞ്ച് രൂപയാണ് അവർ തരണത്.
തരണത്. ആ ഹാ ഹാ ഉണ്ട്.
ഓ അതിപ്പോഴും അറുപത്തഞ്ച് രൂപയുണ്ട്. ഉം.
ഇത് പക്ഷെ എല്ലാ മൂടും കറക്റ്റ് ആയില്ലെന്ന് തോന്നല്ലേ?
ഇല്ല, അത് കൊലക്കണ കൊലക്കണയാണ് നമ്മൾ കണ്ടേ. ഒരുപാടെണ്ണം കൊലച്ച് കൊണ്ട്.
കൊലച്ച്. അപ്പൊ ഈ മൂട് നീ കയറും അതാ ഇങ്ങനെ ഇത് ആ
അല്ല, ഈ മറ്റേ കൊല ഏതാണ്ട് ഇത് മുറിയുമ്പോഴ ഈ വാഴ അങ്ങ് തെളിയും.
തെളിയും.
ഉം.
ആ ഹാ ഹാ
ഒരേ എല്ലാം ഇടണ ഒരുപോലെ തന്നെ എല്ലാത്തിലും ഇടണത് വേറെ.
പക്ഷെ മറ്റേത് കയറിയോണ്ട് ഇത് വെയിലടിക്കാതെ.
ആ ആ ആ പിന്നെ ഇത് ഈ രണ്ട് ഒരു കന്ന് തന്നെ വിട്ടാൽ നല്ലതാണ്.
ആ ആ
ഒരു മൂട്ടിലെ ഒരു കന്ന്. പിന്നെ നമുക്ക് വേറെ ഒരു കാര്യം, ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പാതി പൈസ ആവില്ല. ആദ്യം നട്ടപ്പോഴേ തന്നെ എനിക്ക് അമ്പതിനായിരം രൂപ കൂടുതലായി.
ആ
വാഴക്കന്ന് പതിനാറ് രൂപ പതിനാല് രൂപയാണ് ഒരു കന്ന്.
അറിയാം. ആ
ആ എണ്ണൂറ് കന്ന് വാങ്ങിച്ച് നട്ടപ്പോഴേ തന്നെ ഒരുപാട് പൈസയായി. പക്ഷേ ഇപ്പോഴും അങ്ങനത്തെ ഇതില്ല.
പൈസ.
പിന്നെ നമുക്ക് ഈ വാഴക്കന്ന് വെട്ടികളാക്കി കുറച്ച് ജോലിക്കൂലിയായുള്ളൂ, വേറെ കുഴപ്പമില്ല. പിന്നെ വളവും അങ്ങനെ കഴിഞ്ഞ തീരെ മൂന്ന് കോഴിക്കാരായിട്ട്, പക്ഷെ ഇപ്പോഴാകെ ഒരു ഒരേ ഇട്ടുള്ളൂ, അതിൽ തന്നെ കൊലച്ച്.
ആ ഒരു അതിൽ തന്നെ കൊലച്ച് അങ്ങനെ ലാഭമുണ്ടല്ലേ?
ഓ ആ ഓ എല്ലാം കൊണ്ട് ലാഭം. രാസവളം രണ്ടേ ഇട്ടുള്ളൂ.
രണ്ടേ ഇട്ടുള്ളൂ.
ആ
ഈ വാഴയ്ക്ക് യഥാർത്ഥ ഏത് രാസവളം ഇടും യഥാർത്ഥത്തിൽ?
വാഴയ്ക്ക് നമ്മളിടുന്നത് കൂടുതലും ഇത് തന്നെ, ഈ പാസ്റ്റംപോസും യൂറിയയും കൂടെ ചേർത്താണ് ഇടണം.
ആ
പിന്നെ പൊട്ടാഷ് പൊട്ടാഷ് ഇടുക.
പൊട്ടാഷ്യം ഇടും
ഇപ്പോൾ പൊട്ടാഷും യൂറിയയും കൂടെ ഇട്ടത്.
ഇട്ടേക്കണ.
കൊലച്ച് വരുമ്പോൾ പൊട്ടാഷും യൂറിയയും കൂടെ ഇട്ടാൽ മതി,
യഥാർത്ഥം മണ്ണിൽ കിടക്കണത് മണ്ണിൽ രാസവളം കിടക്കൂലല്ലേ യഥാർത്ഥത്തിൽ?
കിടക്കില്ല.
ആ
അടിസ്ഥാന വളം കിടക്കും, ഈ വളം കിടക്കും, ഈ കോഴിക്കാരം കോഴിവളം കിടക്കും.
ആ കോഴിയോ വളവും ചാണകവും കിടക്കും,
ഉം ചാണകം നമ്മളിടില്ല, ചാണകം കുണ്ടളം കയറും.
ഇടൂല. ഇപ്പൊ ഇതിന്
ആ ബാക്കി പിന്നെ ഇത് ഈ കുമ്മായമൊക്കെ ഇടും, കുമ്മായം ഇതൊക്കെ ഇടും.
കുമ്മായം. ആ കുമ്മായം കുമ്മായം. ഓ അത് ഈ കോഴിക്കാരത്തിന് ഈ ഇത് പ്രശ്നം വരത്തില്ലല്ലേ?
ബാക്കിയുള്ള വലുതായിട്ട് വരുമില്ല കോഴിക്കാരൻ പെട്ടെന്ന്.
ഓ
അതിനുള്ള നമ്മൾ ഭാര്യ ഇടില്ലല്ലോ കണ്ടമാനം, അതിൽ പെട്ടെന്ന് ക്രമിക്കില്ല.
ആ ഹാ ഹാ അപ്പം നമുക്ക് വാഴ വാഴയ്ക്ക് യഥാർത്ഥം പറഞ്ഞാൽ ഇത് ചാണകം പാടില്ല,
ചാണകം വെക്കാതിരിക്കണതാണ് നല്ലത്. ചാണകം വെച്ചാൽ ഈ മൂട്ടുകേട് വരും.
മൂട്ടുകേട് വരും.
മൂട്ടിൽ കുണ്ടളം കയറും, പുഴു കയറും മൂട്ടിൽ.
ഓ ഓ ഓ അതാണ് ചാണകം ഇടലെന്ന് പറയണത്.
ആ ചാണ ചാണകം ഇടാം, ചാണകം ഇടാം.
ആ
നമുക്കിങ്ങനെ നാല് വാഴ നിൽക്കണമെങ്കിൽ ഇവിടെ ഒരു കുട്ട ചാണകം ഇടാം, നാല് വാഴയ്ക്ക് കണക്കാക്കി.
ആ ആ ഓ അങ്ങനെ.
അങ്ങനെ ഇവിടെ ഒരു കുഴി എടുത്തിട്ട് അതിലിട്ട് രാസവളം കൂടെ ഇടാം, അങ്ങനെ ഇടാം.
ഓ ഓ എങ്കിൽ നല്ലതാണ്.
അല്ല ഈ മൂട്ടിലിട്ടാൽ കേട് വരും, കൃത്യമായിട്ട് വരും.
ഓ കേട് വരും, അതാണ്
നമ്മൾ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് കേട് വന്നിട്ടുണ്ട്.
ഇട്ട് കേട് വന്നിട്ടുണ്ട്.
ഉം.
ആ ഹാ അപ്പം നമുക്ക് രാസവളവും ഈ കോഴിക്കാര് പിന്നെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ കോഴിക്കാരെ ഇടൂല.
ഓ ഓ വളർന്നു കഴിഞ്ഞാൽ പിന്നെ അല്ല കോഴിക്കാരെ ഇടും.
ആ
നമ്മൾ ഇനി മറ്റേ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച ഇട്ടതേ ഉള്ളൂ അതിനെ, ഇതിന് പിന്നെ ഇട്ടില്ല. ഇതിലൊക്കെ ഓരോ ഉള്ളത് കൊണ്ടിട്ടില്ല.
ഇട്ടില്ല ഇട്ടില്ല. ആ ആ യഥാർത്ഥം പറഞ്ഞാൽ നമുക്കിതിപ്പോൾ എത്ര ഈ കൊല എടുക്കാൻ ഇതിപ്പോൾ എത്ര ദിവസം എടുക്കും നീ?
ഇതിന് രണ്ട് മാസം കൊണ്ട് മുറിഞ്ഞു തുടങ്ങാം.
ആ മതി,
രണ്ട് മാസം മതി. ഒരു കൊലച്ചാലേ ഒരു എഴുപത് ദിവസം, എഴുപത് ദിവസം കൊണ്ട് മുറിയാം.
എഴുപത് ദിവസം കൊലച്ച്.
എഴുപത് ദിവസം കൊണ്ട് നല്ല പരുവാകും.
അങ്ങനെ ഇതിപ്പോൾ നമുക്ക് ഏകദേശം എത്ര മൂട് എല്ലാം കൂടെ ഉണ്ട്? ഏകദേശം
നമുക്ക് വാഴ ആയിരം മൂട്ടിൽ കൂടുതലുണ്ട്.
ആയിരം മൂടുണ്ട്. അപ്പം നമ്മൾ ഈ വാഴ നിറഞ്ഞിരിക്കുന്നോണ്ട് അടിയിൽ പോച്ചയും പിടിക്കത്തില്ല അല്ലേ?
ഓ ഓ ഓ ഓ വാഴ അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പോച്ചയാണ്.
അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. ആ
ആകുമ്പോൾ പിള്ളേർ മറി ഈ വാഴയുള്ള ഇത്രയും ഇടയായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഒന്നും ഇതില്ലാത്ത.
ഇതിനകത്തില്ലാത്തത്.
ഓ ഓ
അപ്പം ഈ മൊത്തം സ്ഥലത്തെയും മറ്റേ കൊലച്ച കന്ന് കയറ്റിയത് തന്നെ അല്ലേ?
ഓ ഓ എല്ലാം മൊത്തം.
ആ
ഇനി ഇതും കൂടെ ഉള്ളു. അടുത്തിന്നെ ചെയ്യില്ല.
ഇനി ചെയ്യില്ല.
അടുത്ത് ഇനി വേറെ മരിച്ചിനിയും മലക്കറിയൊക്കെ നടുവുള്ളൂ.
ഓ ഇനി മലക്കറിയൊക്കെ നടും, വാഴ നടും.
രണ്ട് കൃഷി. ഉം വാഴ പിന്നെ ഈ തടപ്പുഴ കയറാതിരിക്കാനായിട്ട് ഞാൻ ഇപ്പോഴീ വേപ്പെണ്ണയും ഈ സോപ്പും പിന്നെ ഈ വേപ്പ് മുണ്ണാക്കും കൂടെ കുഴച്ച് ഈ പോളയിലേ ഇട്ട്.
ആ ആ ആ ആ ആ ഇട്ട്. ഓ ഓ ഓ
പോളയിൽ അത് നമുക്ക് പക്ഷേ ഇത്തിരി കൂടെ നേരത്തെ ചെയ്യാനുള്ള ഇത്തിരി താമസിച്ചായി.
ആ ആ
അങ്ങനെ എല്ലാ പോളയിലും വെക്കും.
അപ്പം നമുക്കിതെങ്ങനെ കയറി വെക്കും?
അത് ഞാൻ ഇപ്പോഴൊരു ഇതൊക്കെ ഇട്ടാണ് വെച്ചത്. അത് ഇത്തിരി പരുവായിപ്പോയി, ഇനി ഭയങ്കര പൊക്കമായിപ്പോയി.
ആ ആ വരത്തില്ല,
എല്ലാത്തിലും ഏണിചാര ആർഭാവം വരില്ല. അങ്ങനെ ഒരു ബക്കറ്റൊക്കെ എടുത്ത് വെച്ച് അരിയൊക്കെ കുറേയൊക്കെ വെച്ച് അതിലാണ്. അല്ലായിരുന്നെങ്കിൽ ഭയങ്കര കേടായിരിക്കും.
കേടായിരിക്കും.
തടപ്പുഴ രണ്ടാമതാകുമ്പോഴേ ഇനി ഒരു മരുന്നോടെ അടിക്കണം.
മനസ്സിലായി. എന്താ നമുക്കിനി ആ പയറ് വരാൻ ഒരു ആകുമ്പോൾ നമുക്ക് അതിൻ്റെ വിള എടുക്കാം,
ഞാൻ വിളിക്കാം വിളിക്കാം. വേറെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ല ഇതാവും.
നല്ലതാവും.
ഓ പിടിച്ച് കെട്ടിയിട്ട് നല്ല നമ്മൾ വേല തുടങ്ങുള്ളൂ.
ഇപ്പോൾ ഇതിപ്പോൾ കപ്പയാണ്. ഇത് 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 ഇതിൻ്റെ ഇവിടെ ഇപ്പം നട്ടതാണോ നമുക്ക് ഇതിൻ്റെ കൂടെ കയറി വന്നതാണോ?
ഇതിൻ്റെ കൂടെ നട്ടത് തന്നെ.
ആ
പക്ഷേ ഈ വാഴയുടെ കൂടെ അത് ഇത് ഒരു വർഷം ആയി നട്ടിട്ട്.
നട്ടിട്ട്.
ആ മറ്റേ ഒരു വർഷം ആകുമ്പോഴേ ഇതിപ്പോൾ ഒരു വർഷം ആയതേ ഉള്ളൂ.
അപ്പം
ഇത് രണ്ടാമത്തെ കൊലയാണ് ഏത്തൻ.
ഈ അതുകൊണ്ടാണ് കപ്പ ദിവസം എടുക്കുന്നല്ലേ?
ഓ ദിവസം എടുക്കും, ദിവസം എടുക്കും.
കപ്പ എത്ര
ഒരു വർഷം വേണം വേണം കൊലയ്ക്കാൻ കൊലയ്ക്കാൻ.
ഒരു വർഷം കപ്പ നട്ടാണ്. അതാണ് ആരും കപ്പ നട്ട് മനക്കെടാതെ ഈ അപ്പം അതിൻ്റെ സമയത്ത് ആ
ആ പിന്നെ നല്ലതാണ്, അപ്പൊ നല്ലതാണ്. ഈ മണ്ണൊക്കെ കോരി മണ്ണൊക്കെ അടിച്ചിട്ടിരിക്കുന്ന വയലിലൊക്കെ നടാനേ നല്ലതാണ്.
ആ പക്ഷേ ഇത് ഏത്തൻ രണ്ട് പ്രാവശ്യം എടുക്കുമ്പോൾ ഇത് ഒരു പ്രാവശ്യം കിട്ടുള്ളൂ.
ഓ എടുക്കാം എടുക്കാം. അതേ. ഓ അതാണ് കൂടുതൽ ദിവസം എടുക്കും.
അതുകൊണ്ടാണ് ഇത് ആരും നട നടാത്തത്. ഓ അതാണ്. അപ്പം ഈ ഏറ്റവും കൂടുതൽ ദിവസം എടുക്കുന്നത് ഈ കപ്പയാണ്.
കപ്പയാണ്, കപ്പ.
വേറെ ഒരു പഴവും അത്രയും
ഇല്ല ഇല്ല, വേറെ മറ്റേ യാത് റോബസ്റ്റ് രസകളി ഇതെല്ലാം ആറ് മാസത്തിനകം കുലയ്ക്കും.
കുലയ്ക്കും. ഈ കപ്പയാണ് യഥാർത്ഥ.
ആ ആ കപ്പ ഒരു വർഷം വേണം.
അത് ഞാനും ഒരു വർഷം വേണം. അതെനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഞാൻ ഓ, കപ്പ കയറാൻ ഒരു വർഷം വേണം.
ആ ആ ആ ആ ഉം.
അതുകൊണ്ടാണ് ആരും കപ്പ വലുതായിട്ട് നടാത്തതെന്നാണ് സെൽവൻ ചേട്ടൻ പറയുന്നത്. ആ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ സെൽവൻ ചേട്ടൻ്റെ സെൽവൻ ചേട്ടൻ കുറച്ച് ഏത്തവാഴ നട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആ, സാമ്പാർ വെണ്ടയ്ക്കയും പിന്നെ വെ- വെള്ളരിയൊക്കെ നട്ടിട്ടുണ്ട്. ഞാനത് കണ്ട ഒരു കൗതുകത്തോടെ, സാധാരണ ആരും അങ്ങനെ നടാറ് നടാറില്ല. പിന്നെ ചേട്ടൻ ഇവിടെ അല്ലാതെയും ഒരുപാട് ഏത്തവാഴയെല്ലാം നട്ടിട്ടുണ്ട്. അത് നേ- നേരത്തെ കന്നിൽ നിന്ന് തന്നെ ഒ- ഒരെണ്ണം പൊക്കി കൊണ്ടുവന്നതാണ് ആ, ഈ ഏത്തവാഴയെല്ലാം. ആ, ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി നമുക്ക് നീങ്ങാം.